Hello guys, today I'm gonna do a book review of this beautiful book, ദൈവത്തിന്റെ ചാരന്മാർ by Joseph Annamkutty Jose. It's a kind of heartfelt memoir type collection by Joseph Annamkutty. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ Joseph Annamkutty is well known in motivation speaker, radio jockey, social media influencer and all. It is published by 2019 by DC Books, and its English translation is published in 2025, and its title is Not All Angels Fly, You Could Be One. അപ്പം ഞാൻ ഈ ബുക്ക് സജസ്റ്റ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സിനും സ്റ്റുഡൻസിനും ഒക്കെയാണ് മെയിനായിട്ട്. It's ideal for readers who seek inspiration in their daily life, and also this book, this story, the way he convey messages and the story, the experience help us to rediscover the unsung heroes in their life. അപ്പോൾ ജോസഫ് അന്നംകുട്ടി ഈ ബുക്ക് എഴുതുമ്പോൾ ലൈക്ക് കുറേ ചാപ്റ്റേഴ്സ് ആയിട്ടല്ലേ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സിന് മുമ്പിൽ ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കുറേ കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ചാപ്റ്റേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഗുരു എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഗുരു എന്നുള്ള ചാപ്റ്ററിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആ ടീച്ചറാണ്, എൽസി ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിപ്പിച്ചിരുന്ന എൽസി ടീച്ചർ, ആ ടീച്ചറാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഒരു കഴിവിനെയൊക്കെ, ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ ആ ടീച്ചറാണ്. അപ്പോൾ ടീച്ചറുടെ റിട്ടയർമെന്റ് ഡേക്ക് അദ്ദേഹമാണ് ആശംസ പ്രസംഗം പറയുന്നത്. അപ്പോൾ ആ പ്രസംഗമൊക്കെ ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാപ്റ്ററിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള കോട്ട് ഇങ്ങനെയാണ്: "The good teacher explain, the superior teacher demonstrate, the great teacher inspires." William Arthur വാളിന്റെ ഒരു കോട്ടിംഗ് ആണ് അത്. ഇതിന് ഭയങ്കര ആപ്റ്റായിട്ട് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഡിസിഷൻ, ലൈഫ് ഡിസിഷൻ എടുക്കണതിൽ ഇമ്പോർട്ടൻസ്. പിന്നെ ജോസഫ് അന്നംകുട്ടി ഞാനാണ് മാറ്റം എന്നുള്ളത് യൂട്യൂബ് വീഡിയോ പിന്നീട് യൂട്യൂബിൽ ഇടുകയും അത് തരംഗമായിട്ടാണ് അദ്ദേഹം ഈ ഫീൽഡിലേക്കൊക്കെ വരുന്നത്, റേഡിയോ ജോക്കി എന്നീ മേഖലകളിലേക്കൊക്കെ വരുന്നത്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് തന്തയില്ലാത്ത സോഷ്യലിസം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പം അതിൽ കൊടുത്തേക്കുന്ന കോട്ട് ഇങ്ങനെയാണ്: "Whoever controls the media controls the mind." Gym മോറിസന്റെ ആണ് ഈ കോട്ടിങ്. അദ്ദേഹം പറയുന്നത് ട്രൂത്തിനെ, അതൊരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ട്രൂത്ത് പോലെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയക്ക് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാണ്ടാണ് എല്ലാവരും ന്യൂസ് ഷെയർ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതൊക്കെയാണ് അത് പറയുന്നത്. "Don't trust everything you see, even salt look like sugar." നമുക്ക് ഭയങ്കരമായിട്ട് ആ കോട്ടിങ്, നമ്മുടെ ഒരു മറിയം ഹാസന്റെ ആണ് ഈ കോട്ടിങ് എങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്ന ഒരു കോട്ടിങ് ആണ് അത്. പിന്നെ ജോസഫ് അന്നംകുട്ടിയുടെ ഈ ലാസ്റ്റ് പോർഷൻ, അതായത് ലാസ്റ്റ് ഇങ്ങനെ എഴുതിയോണ്ടാണ് അദ്ദേഹം ഈ ബുക്ക് അവസാനിപ്പിക്കുന്നത്. ഒരു വാട്സപ്പ് സന്ദേശമാണ്. പ്രയാസം നിറഞ്ഞ നിങ്ങളുടെ ജോലി തൊഴിൽരഹിതന്റെ സ്വപ്നമാണ്. ശല്യപ്പെടുത്തുന്ന നിങ്ങളുടെ മക്കൾ കുട്ടികളില്ലാത്തവരുടെ സ്വപ്നമാണ്. നിങ്ങളുടെ കൊച്ചു വീട് വീടില്ലാത്തവന്റെ സ്വപ്നമാണ്. നിങ്ങളുടെ കൊച്ചു സമ്പാദ്യം കടം നിറഞ്ഞവന്റെ സ്വപ്നമാണ്. നിങ്ങളുടെ ആരോഗ്യം രോഗികളുടെ സ്വപ്നമാണ്. നിങ്ങളുടെ പുഞ്ചിരി വിഷമിക്കുന്നവന്റെ സ്വപ്നമാണ്.
ഇങ്ങനൊരു ബുക്ക്, ഇതൊരു ഗുഡ് റീഡ് ബുക്കാണ്. It's like a easy read. It stays with you a long after you have read it. And it Joseph Annamkutty Joseph just encourage us to not only to encourage us to recognize our own God's messenger, but also to become one for others. അപ്പോൾ ഞാൻ നിർത്താണ്. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തുറക്കാൻ കഴിയുന്ന ഒരു സമ്മാനമാണ് പുസ്തകം എന്ന ഹാരിസൺ കെയ്ലറിന്റെ ഒരു കോട്ടിങ്ങോട് കൂടി ഞാൻ നിർത്താണ്. Thank you.